അസ്രായേൽ വരുമ്പോ വുളു പിടിച്ചുകൊണ്ടിരിക്കവേ അസ്രായേൽ ആ മനുഷ്യനോട് പറയുന്നത്, നീ കരയേണ്ട, ദുഃഖിക്കണ്ട, വുളുവോട് കൂടി മരിക്കുന്നവന് ഖബറിൽ അല്ലാഹുവിന്റെ ശിക്ഷയില്ല. അസ്രായേൽ തന്നെ ആ മനുഷ്യനോട് സന്തോഷ വർത്തമാനം പറയുമെന്ന് ഇതേവരെ അസത്യത്തിന്റെ രാജന പഞ്ചമ്പക പൂത്തേനിതർ അവരിൽ നിന്ന് നിലകളിച്ചിട്ടില്ലാത്ത ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. രാത്രി മാത്രമല്ല, വുളു എടുത്തുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് മരിക്കേണ്ടത്. മരണം എപ്പോഴാ വരുന്നതെന്നറിയില്ലല്ലോ, മരണമേത് സമയത്താണ് വരുന്നതെന്നറിയില്ലല്ലോ, ആരാണ് മരണത്തിന്റെ അടുത്തേറെ എന്നറിയില്ലല്ലോ. ഏത് സമയത്തും മരണത്തിലേക്ക് കടന്നു വരാ. പന്ത്രണ്ടായിരം കോടി വരുമാനമുള്ള ദുബൈയുടെ കിരീടാവകാശി ഷെയ്ഖ് റാഷിദിനെ പിടിച്ചുകൊണ്ടുപോയത് എവിടെ നിന്നാ? ലോകരാഷ്ട്ര തലവന്മാരൊന്നിരിക്കാൻ പോലും മടിച്ചു പോകുന്ന, പേടിച്ചുകൊണ്ടല്ലാതെ ഇരിക്കാത്ത ലോകത്തിന്റെ കാർഷികക്കാരനായ ഭരണാധികാരിയാ ഇന്ന് ദുബൈ ഭരിക്കുന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ്. അല്ലാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ. ഷെയ്ഖ് മുഹമ്മദിന്റെ ജമീൽ പാലസിലേക്ക് കടന്നു ചെന്നാൽ വൈറ്റ് ഹൗസ് നിയന്ത്രിക്കുന്ന ഒബാമയുടെ പോലും മുട്ടുമറച്ചു പോകുമെങ്കിലും ഷെയ്ഖ് മുഹമ്മദിന്റെ ജമീൽ പാലസിലേക്ക് മുട്ടുമറക്കാതെ പരിഭ്രാന്തിയില്ലാതെ കൂറായിട്ട് കടന്നു പോയ ഒരേ ഒരാളേ ഉള്ളൂ. അത് മറ്റാരുമല്ല, കാബിലുൽ അർവാഹ് മലക്കുൽ അസ്റായീൽ. പന്ത്രണ്ടായിരം കോടി വരുമാനമുള്ള ഷെയ്ഖ് റാഷിദ് എന്ന ലോകത്തിലെ ഏറ്റവും സെക്സിയത്തിലുള്ള ശരീരമെന്ന് യൂറോപ്പിലെ തൊലിവെടുത്ത പെണ്ണുങ്ങൾ പറഞ്ഞ ഏറ്റവും നല്ല ഹാൻസമെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആ മനുഷ്യന്റെ ശരീരത്തിൽ രൂപമെടുക്കുമ്പോ യൂറോപ്പിലെ തൊലിവെടുത്ത മദാമമാര് ഏറ്റവും സെക്സി അപ്പീലുള്ള ശരീരമെന്ന് സർട്ടിഫിക്കറ്റ് ചെയ്ത ആ സൗന്ദര്യ ശരീരത്തിൽ തൊടുമ്പോ അസ്രായേലിന്റെ കൈവറച്ചിട്ടില്ല. ആ ഭ്രാതകുമാരനെ പോലും മരണം കൊത്തിയെടുത്ത് മരിക്കുമ്പോ, പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ മരിക്കുന്ന സമയത്ത് വുളുവോടുകൂടി മരിച്ചാ, ഞാനിത് പറയുന്നത് വളരെ ചെറിയ ഒരു അമല് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമാ. ഇതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോടാണ് മലപ്പുറത്ത് മുണ്ടക്കോട് പ്രസംഗിച്ചപ്പോ രണ്ടായിരത്തി പതിനഞ്ചിലെ ഏറ്റവും വലിയ സൗഭാഗ്യവതി അത് പാലക്കാടുകാരി മുന്നനെയാണെന്ന് പ്രസംഗിച്ച എന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം പേര് വാട്സപ്പിലൂടെ കേട്ട വാട്സപ്പിന്റെ ചരിത്രത്തിൽ ഒരു വൈറലായി മാറിയ പ്രഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കേട്ട ഉടനെ പിറ്റേ ദിവസം പല ക്ഷുദ്രജീവികളും എന്നോട് ചോദിച്ചു, രണ്ടായിരത്തി പതിനഞ്ചില് ഭാഗ്യവതിയെ മുഅ്മിനയാകുന്നത് എങ്ങനെയാ? തങ്ങളേതിന് ഞാൻ എന്തു മറുപടിയാണ് പറയേണ്ടത്? ആ മുഅ്മിനയ്ക്ക് കിട്ടിയ ഭാഗ്യമേതാ? ആ പെൺകുട്ടി മരിച്ചത് വുളുവോടുകൂടിയല്ലേ? അസർ നമസ്കാരം കഴിഞ്ഞിട്ട് കഅബാലയത്തിന്റെ മത്താഫിൽ വുളുവോടുകൂടി നിൽക്കുമ്പോഴാണ് പാലക്കാടുകാര് മുമ്പിനെ മരിച്ചത് എന്ന് മാത്രമല്ല, ആരെങ്കിലും വുളുവോടെ മരിച്ചാ അവരുടെ കബറിന് ശിക്ഷയില്ല. പാലക്കാട്ടുകാര് പൊമ്മിന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൈമാറിയത്തിന്റെ മറുഭാഗത്തുള്ള ജന്നത്തുൽ മഅ്ലയിൽ കബറടക്കപ്പെട്ട ആ പെൺകുട്ടിയുടെ കബറിലേക്ക് മുൻകരനക്കീർ ചോദ്യത്തിന് വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, എത്രയെത്ര ഭാഗ്യമാ കിട്ടിയത്. മരിച്ചാൽ ഇങ്ങനെ മരിക്കണം മോളെ, ഇങ്ങനെയൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല. മരിച്ചാൽ ഇങ്ങനെ മരിക്കാൻ കഴിയണം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, ആരെങ്കിലും മമ്മാത യൗമൽ ജുമുഅത്തി ഔ ലൈലത്തുൽ ജുമുഅത്തി വഖാഹുല്ലാഹു മിൻ അദാബിൽ ഖബർ, ആരെങ്കിലും വെള്ളിയാ വ്യാഴാഴ്ച രാത്രിയോ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരാൾ മരിച്ചാൽ അവന് ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് പടച്ച റബ്ബ് കാക്കുമെന്നോ. ചെമ്പശ്ശേരിയിലെ പെണ്ണ് പാലക്കാടുകാര് മുമ്പിനെ മരിച്ചത് വെള്ളിയാഴ്ച ദിവസമല്ലേ, അങ്ങനെയും അവർക്ക് ഖബറിന്റെ ശിക്ഷ ഒഴിവല്ലേ? എന്ന് മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം പടച്ചറപ്പിനോട് ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നൊരു സമയമുണ്ട്, അത് വെള്ളിയാഴ്ച ദിവസമാ. എഴുപതോളം അഭിപ്രായം പണ്ഡിതന്മാര് പറയുന്നെങ്കിലും പ്രബലമായ അഭിപ്രായം അത് അസർ നമസ്കാരത്തിന് ശേഷമുള്ള സമയ. ആ സമയത്ത് പടച്ചറപ്പിനോട് കയ്യെത്തിയാൽ സ്വീകരിച്ചുകൊണ്ടല്ലാതെ മടക്കപ്പെട്ടുകൂടാത്തൊരു സമയമുണ്ട്. ഉമ്മിന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണം സംഭവിച്ച് ക്രൈ തകർന്നു വീഴുണ്ട്, ശരീരം ചിതറിത്തെറിക്കുമ്പോ അത് സംഭവിച്ചത് അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയത്താ. ആ സമയത്ത് പടച്ചറപ്പിനോടൊരു വാക്ക് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുന്ന സമയത്തല്ലേ മരണപ്പെട്ടു പോയത്. എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല മരണപ്പെട്ടത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് ഹാജറാ റളിയല്ലാഹു തആല കബറടക്കപ്പെട്ട കൈബാലയത്തിന്റെ മത്താഫിൽ വെച്ച് ഏറ്റവും അവസാനം കണ്ട കാഴ്ച ഏതാ? ആ കാഴ്ച നമ്മളെപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന കൈബാലയമല്ലേ? കൈബാലയത്തിന്റെ കറുത്ത കില്ല കണ്ടിട്ട് അവസാനം മരണപ്പെട്ടു പോയ മുഅ്മിന തീർന്നില്ല. ഖംസത്തും മിനശ് ശുഹദാ, അഞ്ച് വിഭാഗം ആളുകൾക്ക് മരിച്ചാൽ ശഹീദിന്റെ പ്രതിഫലമാ. അതിലൊന്നാമത്തെ ആള് പ്ലേഗ് വന്നിട്ട് മരിച്ച ആളാ, രണ്ടാമത്തെ ആള് വൈറൽ രോഗം വന്ന് മരിച്ച ആളാണ്, മൂന്നാമത്തെ ആള് സാഹിബുൽ ഹദമി, ഏതെങ്കിലും ഒരു വീടോ കെട്ടിടമോ തകർന്നിട്ട് അതിൽപ്പെട്ട് മരിച്ചുപോയ ആൾക്ക് ശഹീദിന്റെ പ്രതിഫലമാ. അപ്പൊ പാലക്കാടുകാര് മുമ്പിന് ശഹീദല്ലേ, അള്ളാന്റെ മുമ്പിൽ രക്തസാക്ഷിയല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്, ജീവിതം സഫലമാകണമെങ്കിൽ സഫലമീ ജീവിതം, സഫലമീ യാത്ര, ഹാപ്പി ജേർണി എന്ന് റെയിൽവേ സ്റ്റേഷനിൽ എഴുതി വെച്ചതുപോലെ ഈ യാത്ര സന്തോഷകരമാകണോ? എപ്പോഴും നീ വുളൂയിലെങ്കിലും നിലനിൽക്കാൻ കഴിയാ. അത് നാളെ സിറാത്തിന്റെ പ്രകാശമാണ്, അത് നിന്റെ ഖബറിന്റെ ശിക്ഷ മാറാനുള്ള കാരണമാണെന്ന് ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ.